മലയാളികളുടെ പ്രിയപ്പെട്ട ഒരിടം. ഇവിടെ ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു ഗ്രാമമുണ്ട്. ഡിജിറ്റൽ പേയ്മെന്റിനെ പറ്റി ഇവിടുത്തുകാർ കേട്ടിട്ട് പോലുമില്ല. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരല്പം കൗതുകമൊക്കെ തോന്നുന്നില്ലേ? ഇന്നത്തെ കാലത്ത് ശരിക്കും ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു ദിവസത്തെ പറ്റിയെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? ഇനി അങ്ങനെ ഒരു ദിവസം വേണമെന്ന് വിചാരിച്ചാൽ പോലും ഒരുപക്ഷെ നമുക്കതിന് സാധ്യമാവില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ ഒട്ടുമിക്ക ഇടപാടുകളും ഇന്ന് ഡിജിറ്റലൈസ്ഡ് ആണ് എന്നത് തന്നെയാണ് കാര്യം. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കഴിയുന്നത് ഇന്ത്യയിലാണ്. രാജ്യത്ത് തൊള്ളായിരം ദശലക്ഷത്തിലധികം ഇന്റർനെറ്റ് ഉപയോക്താക്കളാണ് ഉള്ളത്. എന്നാൽ ഹിമാചൽ പ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ഇന്റർനെറ്റ് ഇല്ല. ഇവിടുത്തെ ആളുകൾക്ക് വാട്സാപ്പും ഇൻസ്റ്റഗ്രാമും അടക്കമുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനുമാകില്ല. നമുക്കറിയാം, മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ടൂറിസ്റ്റ് സ്ഥലമാണ് ഹിമാചൽ പ്രദേശം. മണാലി അടക്കമുള്ള പ്രദേശങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്തവർ ചുരുക്കമായിരിക്കും. എന്നാൽ ഇങ്ങനെ ഒരു വിദൂര ഗ്രാമം ഹിമാചലിലുണ്ട് എന്ന് അധികം ആർക്കും അറിയില്ല. ഹിമാചൽ പ്രദേശിലെ സ്പിതി താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന കിബ്ബർ എന്ന ഗ്രാമത്തിലാണ് ഇന്റർനെറ്റ് സേവനം ലഭ്യമല്ലാത്തത്. നിങ്ങളുടെ തിരക്കേറിയ ജീവിതത്തിൽ നിന്ന് ഒരു മോചനം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇന്റർനെറ്റും ഫോണും ഉപയോഗിക്കാതെ കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കിബ്ബർ നിങ്ങൾക്ക് സ്വർഗം തന്നെയായിരിക്കും. മറ്റു നഗരങ്ങളിൽ ഇപ്പോൾ ഫൈവ് ജി ഇന്റർനെറ്റ് ലഭ്യമായിട്ടുണ്ടെങ്കിലും കിബ്ബറിൽ ടു ജി പോലുമില്ല. അതോടൊപ്പം തന്നെ ഇന്റർനെറ്റ് ഇല്ലാത്ത ജീവിതം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്.
ഇന്ത്യയിലെ സ്പിറ്റി വാലിയിൽ നിന്ന് പതിനാലായിരം അടി ഉയരത്തിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കിബർ മനോഹരമായ ഗ്രാമമാണെങ്കിലും ഡിജിറ്റലി ഒറ്റപ്പെട്ടതാണ്.
ഗ്രാമവാസികൾക്ക് വാട്സാപ്പ് സന്ദേശം അയക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കാൻ പോലും സാധിക്കില്ല.
ഒരു ഫോം പൂരിപ്പിക്കാനോ പോലും നെറ്റ്വർക്ക് കണക്ടിവിറ്റിയുടെ നേരിയൊരു ദൃശ്യം പോലും ലഭിക്കുന്ന സ്ഥലത്തെത്താൻ അവർക്ക് നിരവധി കിലോമീറ്ററുകൾ താണ്ടേണ്ടി വരാറുണ്ട്. ഇത് തികച്ചും വെല്ലുവിളി തന്നെയാണ്.
ഡിജിറ്റൽ പേയ്മെന്റുകൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണല്ലേ? എന്നാൽ ഇവിടെ ആയിക്കോട്ടെ, ഡിജിറ്റൽ പേയ്മെന്റുകൾ എന്ന് പറഞ്ഞാൽ പോലും അജ്ഞാത പ്രതിഭാസമാണ്. എന്തിനേറെ പറയുന്നു, മൊബൈൽ സിഗ്നൽ ലഭിക്കാൻ പോലും കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥ. ഇന്റർനെറ്റ് ഇല്ലാത്തതിനാൽ തന്നെ സമയബന്ധിതമായ വിവരങ്ങൾ അറിയാൻ നാട്ടുകാർക്ക് സാധിക്കുകയുമില്ല. അതിനാൽ തന്നെ സർക്കാർ പദ്ധതികൾക്കും ഓൺലൈൻ സ്കോളർഷിപ്പുകൾക്കുമൊക്കെ അപേക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യവും ഇവിടെ ഉണ്ടാകാറുണ്ട്. ഉറപ്പായും ഇന്റർനെറ്റ് പൂർണ്ണമായും ഇല്ലാതെ ഇരിക്കുക എന്നത് തികച്ചും വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം തന്നെയാണ് ഇന്നത്തെ കാലത്ത്. അവരുടെ ജീവിതശൈലി തികച്ചും വ്യത്യസ്തവുമായിരിക്കും. ഇന്ന് എന്തിനും ഏതിനും ഇന്റർനെറ്റിന്റെ സഹായം തേടുന്ന ഒരു ലോകത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വെർച്വലായി അധികവും ജീവിക്കുകയാണ് ജനങ്ങളിപ്പോൾ. അതോടൊപ്പം വികസനത്തിന്റെ കാര്യത്തിലും ഇന്റർനെറ്റ് ഇല്ലായ്മ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് എന്നത് തീർച്ചയാണ്. ഒരിടവേള എന്നോണം ഇങ്ങനെ ഒരിടം കണ്ടെത്തുന്നത് ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒരുപക്ഷെ അത്യന്താപേക്ഷിതം തന്നെയാണ്. ഈ തിരക്കിൽ നിന്നൊക്കെ മാറി ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇതിലൂടെ സാധിക്കും. അതിലുപരി ജീവിതത്തിൽ ഉടനീളം എങ്ങനെ ജീവിക്കുക എന്നത് പ്രയാസകരം തന്നെയാണ്. എന്ത് തന്നെയാണെങ്കിലും അവിടുത്തെ ജനങ്ങൾക്ക് ഈ വക പ്രശ്നങ്ങളൊന്നും തന്നെ അവരെ അലട്ടുന്നില്ല എങ്കിൽ, അവർ സമാധാനത്തോടെയും സന്തോഷത്തോടെയുമാണ് ജീവിക്കുന്നതെങ്കിൽ അതങ്ങനെ തന്നെ ആവട്ടെ അല്ലേ?